ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ കുറച്ച് നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ മൂന്ന് കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സേഫ്റ്റി പിന്നാണ്. ഇനി ഈ ഒരു സേഫ്റ്റി പിന്നിൽ ഈ ഒരു കുരുമുളക് ഒന്ന് കോർത്തെടുക്കാം. കുഞ്ഞു മക്കളൊക്കെയുള്ള വീടുകളിൽ ജലദോഷം, തുമ്മൽ, പെട്ടെന്ന് ചുമ അങ്ങനെയുള്ളതിനൊക്കെ ഒരു റിലീഫാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതാ ഈ ഒരു പിന്നിൽ ഇതുപോലെ രണ്ട് കുരുമുളക് ഞാനൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവോ ഒക്കെയുള്ള നാടൻ കുരുമുളക് നമ്മൾ തന്നെ ഉണക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നാടൻ ആയിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ അതന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ പിന്നിലിതാ ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത് ഒരെണ്ണം കൂടി ഞാൻ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ രണ്ട് കുരുമുളക് ഈ ഒരു സേഫ്റ്റി പിന്നിലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മെഴുകുതിരി കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് കാട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് നമുക്കിത് നന്നായിട്ട് പുകഞ്ഞു വരും. ഇത് നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു അലർജി മൂലമുള്ള ചുമയായാലും തുമ്മലായാലും എല്ലാം മാറിക്കിട്ടും. ഇതൊക്കെ വീടുകളിൽ നമ്മൾ വല്ലാതെ ശല്യം ചെയ്യുന്നൊരു ജീവി തന്നെയാണ് ഉറുമ്പ്. പെട്ടെന്ന് വരികയും കൂട്ടം കൂട്ടമായിട്ട് പെരുകയും ചെയ്യുന്ന ഒന്നാണല്ലേ ഉറുമ്പ്. എന്നാൽ അവയെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് തുരത്താൻ പറ്റും. അത് അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഞാൻ ഉറുമ്പ് വരുന്ന ഭാഗത്ത് കണ്ടോ, ഈ ഒരു വശത്തൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ ഉറുമ്പുണ്ട്. ആ ഒരു വശത്ത് നല്ല പോലെ മഞ്ഞൾപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ഭാഗത്തുള്ള ഉറുമ്പുകളെല്ലാം പോയി കിട്ടും. കുഞ്ഞു മക്കളൊക്കെയുള്ള വീടുകളിൽ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. നമ്മുടെയൊക്കെ കയ്യിൽ ഇതുപോലെയുള്ള പൊടി ചില്ലറകൾ വരുന്ന സമയത്ത് നമ്മൾ എല്ലാം മടക്കി പെറുക്കി വെച്ചതിന് ശേഷം വിലങ്ങിനെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടാണ് സൂക്ഷിക്കാറുള്ളത്. അങ്ങനെ റബ്ബർ ബാൻഡ് ഇടുന്ന സമയത്ത് അതിൻ്റെ എഡ്ജുകൾ പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. കുറച്ച് നാൾ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ എഡ്ജുകൾ പൊട്ടിപ്പോയിട്ടുണ്ടാവും. എന്നാൽ ഒട്ടും അതിൻ്റെ എഡ്ജുകൾ പൊട്ടിപ്പോവാതെ എത്ര നാൾ വേണമെങ്കിലും കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെമഡിയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കുഞ്ഞു ബണ്ണാണ്. ബണ്ണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഞാനൊരു ബണ്ണിട്ടിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് അതിൻ്റെ എഡ്ജുകൾക്കൊന്നും ഒരു കോട്ടവും പറ്റിയിട്ടില്ല. ഇതുപോലെ ഒരുപാട് നാൾ വേണമെങ്കിൽ നമുക്ക് കീപ്പ് ചെയ്യാം കേട്ടോ. ആ എഡ്ജൊന്നും പൊട്ടി പോവൊന്നുമില്ല. ഇനി ഇതല്ലാതെ വേറൊരു രീതിയിൽ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഇത് ഈ ഒരു ബണ്ണ് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ ക്യാഷൊക്കെ മടക്കി വെച്ചതിന് ശേഷം ബണ്ണിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് റബ്ബർ ബാൻഡൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും അതിൻ്റെ സെൻറ്റർ ഒന്നുകൂടെ മടക്കുകയാണ്. ഇതുപോലെ മടക്കിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാലും ഒരുപാട് നാൾ കീപ്പ് ചെയ്യുമ്പോൾ കേടായി പോകും. അതിൻ്റെ സൈഡുകൾക്കൊക്കെ കോട്ടം പറ്റാറുണ്ട്. എന്നാൽ ഇതുപോലെ ബണ്ണ് ഒക്കെ സോഫ്റ്റായിട്ടുള്ളത് നമ്മളിട്ട് വെക്കുകയാണെങ്കിൽ ഒട്ടും അതിൻ്റെ എഡ്ജുകൾക്ക് പൊട്ടലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ഒരു റെസിപ്പിയാണ് കേട്ടോ. സാദാ ആട്ടപ്പൊടി വെച്ചിട്ട് വീശാതെ നമുക്ക് നല്ല ലെയറായിട്ട് പൊറാട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനത് കാണിച്ചു തരാനായിട്ട് മാത്രം വളരെ കുറച്ച് ആട്ടപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒറ്റ തവണയായിട്ട് ചേർക്കരുത്, ഇതുപോലെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാനിത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ ടേസ്റ്റ് കൂടാനൊക്കെ ആയിട്ട് ഒരു ടീസ്പൂണോളം നെയ്യ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മാവ് എനിക്ക് നല്ല പോലെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ചൊന്ന് വെള്ളം ഏറിയ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ പൊടി വെച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തി കൊടുക്കാം. നമുക്ക് മാക്സിമം പരത്താൻ പറ്റുന്ന സൈസ് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ കട്ടി കുറഞ്ഞ രീതിയിൽ പരത്തിയെടുക്കുകയും വേണം. അപ്പോൾ ഇടയിലിടയിൽ ഞാനിതിലേക്ക് പൊടി ഒന്ന് തൊട്ടുകൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഞാൻ പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സൈഡ് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡ് മടക്കിയതിന് ശേഷം ഇതുപോലെ നീളത്തിലൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തിരിച്ചും പരത്തി കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിലേക്കായിട്ട് ഇതേപോലെ പരത്തി കൊടുക്കുക. രണ്ട് സൈഡിലേക്ക് നന്നായിട്ട് തന്നെ പരത്തി കൊടുത്തതിന് ശേഷം ഒരു സൈഡ് വെച്ചിട്ട് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ചുരുട്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ.
മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നിവർത്തി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ലെയറായിട്ട് തന്നെ കിട്ടും. പിന്നെ ഞാൻ കൈയിൻ്റെ ഉള്ളനടി വെച്ചിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കോല് വെച്ചിട്ട് വീണ്ടും പരത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പരത്തുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ല പോലെ തന്നെ ലെയറൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ പാനിൽ അല്പം ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പരത്തിയിട്ടുള്ള ഈ ഒരു പൊറാട്ട ഇട്ട് കൊടുക്കാം. മുകൾ വശത്ത് ഓയിലൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടോ, ഒരു വശം എനിക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇനി മറുവശം കൂടി ഒന്ന് കുക്കായി വരട്ടെ. വളരെ കുറഞ്ഞ സമയം മതി കേട്ടോ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ എനിക്കിതാ രണ്ട് വശവും കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലോട്ട് പോവാം. അതിനായിട്ട് ഞാൻ കോൾഗേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള കാലിയായിട്ടുള്ളൊരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. എത്ര കാലിയാണെങ്കിലും അതിനുള്ളിലൊക്കെ കോൾഗേറ്റിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ഈ ഒരു സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡുകൾ നമുക്ക് വീണ്ടും നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ നേരെ പിടിച്ചതിന് ശേഷം ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ പറ്റ എഡ്ജ് വരെ ചെയ്യുകയും ചെയ്യരുത്. കണ്ടില്ലേ, ഈ ഒരു ലെങ്ത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്ന് ഞാൻ ചെയ്തെടുത്ത പോലെ തന്നെ ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ടാമത്തതും മൂന്നാമത്തൊക്കെ ഇതേ രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ അവസാനത്തെ പോർഷൻ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ആ ഒരു പേസ്റ്റ് കവർ കിട്ടുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിക്ക് ഇതിനുള്ളിലൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കണം, ഊരി പോരുന്ന രീതിയിലുള്ളതാവരുത്. ഇനി ഇത് വെച്ചിട്ട് ഞാൻ നല്ലൊരു ക്ലീനിങ് ടിപ്സാണ് കാണിക്കുന്നത്. ഇതുപോലെയുള്ള വാട്ടർ ബോട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ ഒന്ന് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിനുള്ളിൽ ഒരു വഴുവഴുപ്പും ഒക്കെ വരാറുണ്ട്, കളറൊക്കെ മങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. എന്നിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുള്ള പേസ്റ്റ് കവർ അതിനുള്ളിലേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലുള്ള എല്ലാ കോർണറിലും അത് തട്ടുകയും ആ എല്ലാ കോർണറിലുള്ള അഴുക്കും നമുക്ക് വൃത്തിയായിട്ട് പോന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. മാത്രമല്ല ഇതിലുള്ള ഒരു പേസ്റ്റിൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊക്കെ റിമൂവായിട്ട് കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ആ ഒരു വെള്ളമൊക്കെ ഒഴിവാക്കി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടെ നല്ല വെള്ളത്തിൽ നിന്ന് കഴുകി കാണിച്ചു തരാം. ഏത് വാട്ടർ ബോട്ടിലും ഇതേ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ലപോലെ സ്മെല്ലൊക്കെ പോയി അഴുക്കൊക്കെ പോന്ന് ക്ലീനായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ നല്ല വെള്ളത്തിൽ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒരു ബോട്ടിൽ നല്ല പോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോസായിട്ട് വീണ്ടും വരാം. Thank you, thanks for watching.